എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹ ജീവിതത്തിലൂടെ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന 10 കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വിവാഹം, അതും ഇന്ത്യയിലെ വിവാഹം, ലോകത്തിലേക്കും പവിത്രമായ ഒന്നായി കണക്കാക്കുന്നു. വിവാഹത്തിന് ഇന്ത്യയിൽ കിട്ടുന്ന പ്രാധാന്യം ലോകം മുഴുവൻ മാതൃകയാകുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അതിമനോഹരമായ ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ തന്നെയാണ് വിവാഹ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്നതും ബലവത്താക്കുന്നതും. അതിലൊന്നാമത്, വിവാഹത്തിലൂടെ ഒരു വ്യക്തിയുമായി വീണ്ടും വീണ്ടും പ്രണയത്തിലാകാം. ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുമായി സ്നേഹത്തിലാകാൻ കഴിയുന്നത് മനോഹരമായ ഒരു കാര്യമാണ്. രണ്ടാമതായി, പലർക്കും ജീവിതത്തിൽ ഏറ്റവും പക്വതയുണ്ടാകുന്നത് വിവാഹത്തിലൂടെയാണ്. മൂന്നാമതായി, നിങ്ങളെ ചേർത്തു പിടിക്കാനും ഒപ്പം നിർത്താനും വികാരങ്ങൾ പങ്കുവെക്കാനും ജീവിതകാലം മുഴുവൻ ഒരാളുണ്ടാകുക എന്നത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. നാലാമതായി, പരസ്പരം ബഹുമാനിക്കാൻ കഴിയുന്ന ഇത്ര തീക്ഷ്ണമായ ബന്ധം മറ്റെവിടെയും കാണില്ല. 5, നിങ്ങൾ ജീവിതത്തിൽ പലരുമായി ചിലപ്പോൾ സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് കിട്ടിയത് ഒരു മികച്ച പങ്കാളിയാണെങ്കിൽ അത്രയും മികച്ച സൗഹൃദം മറ്റെവിടെയും അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ആറാമതായി, നിങ്ങളുടെ പങ്കാളി ഒരു റൊമാൻറ്റിക് ആണെങ്കിൽ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ച സന്തോഷങ്ങൾ ഒന്നുമല്ലായിരുന്നു എന്ന് സാവധാനം നിങ്ങൾ തിരിച്ചറിയും. ഏഴാമതായി, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ ജീവിതത്തിൽ എല്ലാ സമയവും നിങ്ങൾ അവരോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കും. ഇവയെല്ലാം സർവ്വസാധാരണമാണ്. എട്ടാമതായി, ലഭിച്ചത് അനുയോജ്യനായ പങ്കാളിയാണെങ്കിൽ വിവാഹം കഴിക്കുക എന്ന തീരുമാനം ജീവിതത്തിൽ ഏറ്റവും മികച്ച അഭിപ്രായമായി മാറുന്നു. 9, മികച്ച പങ്കാളിയെ ലഭിച്ചാൽ ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. അത് ഒരാൾക്ക് മാത്രമല്ല, ഇരുവർക്കും. ഇരുവരുടെയും സപ്പോർട്ടും സ്നേഹവും ഉണ്ടെങ്കിൽ എന്തും ജീവിതത്തിൽ അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പത്താമതായി, നിങ്ങളുടെ ജീവിതം ഇത്രത്തോളം മനോഹരമാകുന്നത് യോജിച്ച പങ്കാളിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾ സാവധാനം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.